അടുത്ത കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും കർണാടക ഭരിക്കുക? B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യമോ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യമോ? സട്ട താജ ഒപ്പീനിയൻ പോൾ സർവേ. കർണാടകയിലെ മുപ്പത് ജില്ലകളിലായി ഇരുന്നൂറ്റി ഇരുപത്തിനാല് മണ്ഡലങ്ങൾ. ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല ബൽഗാം ജില്ലയാണ്. ബൽഗാമിൽ പതിനെട്ട് സീറ്റുകളാണുള്ളത്. പതിനെട്ട് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ J D S B J P നയിക്കുന്ന എൻ ഡി എ സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബാഗൽകോട്ടാണ്. ബാഗൽകോട്ടിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ J D S B J P നയിക്കുന്ന എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബീജാപ്പൂരാണ്. ബീജാപ്പൂർ ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ J D S B J P നയിക്കുന്ന എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗുൽബർഗ ജില്ലയാണ്. ഗുൽബർഗയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ ഒരു seat J D S B J P സഖ്യമായ N D A സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല യാദ്ഗിറാണ്. യാദ്ഗിറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റുകളും Congress നയിക്കുന്ന ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. Bjp നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ബീദർ ജില്ലയാണ്. ബീദറിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ J D S B J P നയിക്കുന്ന എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല റായ്ചൂറാണ്. റായ്ചൂർ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല കൊപ്പാലാണ്. കൊപ്പാൽ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ഗദഗാണ്. ഗദഗ് ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ J D S B J P നയിക്കുന്ന എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ധർവാഡാണ്. ധർവാഡ് ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത.
കർണാടകയിലെ അടുത്ത ജില്ല ഉത്തര കന്നഡയാണ്. ഉത്തര കന്നഡയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ഹവേരി ജില്ലയാണ്. ഹവേരിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്തത് വിജയനഗറാണ്. വിജയനഗറിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു seat J D S B J P നയിക്കുന്ന എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ബെല്ലാരിയാണ്. ബെല്ലാരിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ചിത്രദുർഗയാണ്. ചിത്രദുർഗയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ദാവൺകരയാണ്. ദാവൺകരയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ശിവമോഗയാണ്. ശിവമോഗയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ഉടുപ്പിയാണ്. ഉടുപ്പി ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ചിക്കമംഗളൂരാണ്. ചിക്കമംഗളൂരിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തുംകൂറാണ്. തുംകൂർ ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യവും എട്ട് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല ചിക്കബല്ലാപ്പൂരാണ്. ചിക്കബല്ലാപ്പൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ നാല് സീറ്റും Congress നയിക്കുന്ന ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. ബി ജെ പി സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
കർണാടകയിലെ അടുത്ത ജില്ല കോലാറാണ്. കോലാറിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ Bjp സഖ്യവും ആറ് സീറ്റുകൾ വരെ Congress സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബാംഗ്ലൂരു അർബനാണ്. ബാംഗ്ലൂരു അർബനിൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയെട്ട് സീറ്റുകളിൽ ഒൻപത് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും പതിനെട്ട് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്തത് ബാംഗ്ലൂരു റൂറലാണ്. ബാംഗ്ലൂരു റൂറലിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ ഒരു സീറ്റ് Bjp നയിക്കുന്ന എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്തത് രാംനഗറാണ്. രാംനഗറിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. കർണാടകയിലെ അടുത്ത ജില്ല മാണ്ഡ്യയാണ്. മാണ്ഡ്യ ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഹസനാണ്. ഹസൻ ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Bjp നയിക്കുന്ന എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദക്ഷിണ കന്നഡയാണ്. ദക്ഷിണ കന്നഡയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ Bjp നയിക്കുന്ന എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്തത് കുടക് ജില്ലയാണ്. കുടക് ജില്ലയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും Bjp നയിക്കുന്ന എൻ ഡി എ സഖ്യം നേടാനാണ് സാധ്യത. ഇന്ത്യ സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കർണാടകയിലെ അടുത്ത ജില്ല മൈസൂരുമാണ്. മൈസൂർ ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ Bjp നയിക്കുന്ന എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ചാമരാജനഗറാണ്. ചാമരാജനഗറിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് Bjp നയിക്കുന്ന എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. കർണാടക നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ എൺപത്തി ഒൻപത് സീറ്റുകൾ വരെ B J P J D S നയിക്കുന്ന എൻ ഡി എ സഖ്യവും നൂറ്റി മുപ്പത്തൊന്ന് സീറ്റുകൾ വരെ Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.